പാലക്കാട് ജില്ലാ സെപക് താക്രൗ അസോസിയേഷന്റെ 2023-24 വർഷത്തെ വാർഷിക ജനറൽ ബോഡി യോഗം ചേർന്നു.
വള്ളിയോട് ശ്രീനാരായണ പബ്ലിക് സ്കൂളിൽ വെച്ച് പാലക്കാട് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി കെ ശാമുണ്ണി ഉദ്ഘാടനം ചെയ്തു.
സ്പോർട്സിലാണെങ്കിലും അതുപോലെ തന്നെ ആർട്സിലാണെങ്കിലും കേരളത്തിൽ ഒന്നാമതായിട്ട് നിൽക്കുന്ന ജില്ലയാണ് പാലക്കാട് ജില്ല, ഇത് രണ്ടിലും. അപ്പോൾ അതിന്റെ ഒരു അനുകൂല സാഹചര്യം കൂടി നമുക്ക് സ്വാഭാവികമായും ഉണ്ട്. അപ്പോൾ അതിനെ കൂടി നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സാധാരണ ശ്രദ്ധിക്കപ്പെടുന്ന ഗെയിംസ് അല്ലെങ്കിൽ നമ്മൾ വളരെ ആവേശത്തോടു കൂടി താല്പര്യത്തോടു കൂടി എല്ലാവരും വീക്ഷിക്കുന്ന ഗെയിംസ് എന്ന് പറയുന്നത് ഒന്ന് ക്രിക്കറ്റും ഫുട്ബോളും ആണ് പ്രധാനമായിട്ടും. പാലക്കാട് ജില്ലയെ സംബന്ധിച്ച് ഒരു ഘട്ടം വരെ വോളിബോൾ മുൻപിലായിരുന്നു. അപ്പോൾ ഫുട്ബോൾ വ്യാപകമായിരുന്നില്ല. പക്ഷെ പിന്നെ മെല്ലെ വോളിബോൾ പുറകോട്ട് പോയി, ഫുട്ബോൾ കയറി വന്നു. ഇപ്പോൾ ക്രിക്കറ്റ് സാധാരണ വീടുകളിൽ സാധാരണക്കാരുടെ ഒരു ഗെയിമായിട്ട് ക്രിക്കറ്റിനെ സ്വീകരിക്കുന്ന സ്ഥിതി ഉണ്ട്.
ദേശീയ തലത്തിൽ മെഡൽ നേടിയ താരങ്ങളെ ആദരിച്ചു. പരിപാടിയിൽ അസോസിയേഷൻ പ്രസിഡന്റ് കെ ഗോവിന്ദൻ, പാലക്കാട് ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗം advocate V V Vijayan, secretary Ratheesh Kumar, doctor C Rajesh, Sunny Jacob, Premkrishnan തുടങ്ങിയവർ പങ്കെടുത്തു. UTV news, Palakkad.